നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമരയുടെ നിർണായക വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒളിവിൽ കഴിയവേ താൻ കാട്ടാനയ്ക്ക് മുന്നിൽ പെട്ടെന്ന് ചെന്താമര പറഞ്ഞു. കാട്ടാനയുടെ നേരെ മുന്നിൽ താൻ എത്തി, പക്ഷെ ആന ആക്രമിച്ചില്ല. മലയ്ക്ക് മുകളിൽ പോലീസ് ഡ്രോൺ പരിശോധന നടത്തി, താൻ അത് കണ്ടു. ഡ്രോൺ വരുമ്പോഴൊക്കെ മരങ്ങളുടെ താഴെ ഒളിച്ചാണ് ഡ്രോണിൽ നിന്നും ഇയാൾ രക്ഷപ്പെട്ടത്. പലതവണ നാട്ടുകാരുടെ തിരച്ചിൽ സംഘത്തെയും ഇയാൾ ഒളിവിലിരുന്ന് മറഞ്ഞിരുന്ന് കണ്ടുവെന്നും പോലീസിന് മൊഴി നൽകിയിരിക്കുകയാണ്. സുധാകരനെയും ലക്ഷ്മിയും കൂടാതെ മറ്റു മൂന്ന് പേരെയും കൂടി കൊല്ലാൻ ലക്ഷ്യമിട്ടു എന്ന് ചെന്താമര പോലീസിനോട് പറഞ്ഞു. തന്നെ പിരിഞ്ഞുപോയ ഭാര്യ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു അയൽവാസി എന്നിവരെ അടക്കം കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നു എന്നതടക്കമുള്ള മൊഴിയും പ്രതി നൽകിയിരിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥനെന്ന് ചെന്താമര പറയുന്നു, അതായത് താൻ കൊല്ലാൻ പദ്ധതിയിട്ടു എന്ന് താൻ പറയുന്ന വ്യക്തി ഇയാളുടെ മരുമകനാണോ എന്ന സംശയവും ശക്തമാണ്. പുഷ്പ എന്ന അയൽവാസിയെയും ചെന്താമര ലക്ഷ്യമിട്ടിരുന്നു. നെന്മാറയിലെ അരുകൊലയ്ക്ക് ചെന്താമരയെ നയിച്ചത് അന്ധവിശ്വാസമാണ് എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകളും ചില നാട്ടുകാർ മാധ്യമങ്ങളോട് നടത്തിയിരുന്നു. ചെന്താമര അന്ധവിശ്വാസിയാണ്, മന്ത്രവാദി പറഞ്ഞത് കേട്ടാണ് കൊല്ലപ്പെട്ട സുധാകരന്റെ ഭാര്യ സജിതയെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെന്താമര കൊലപ്പെടുത്തിയത്. തൃശ്ശൂരിലുള്ള ഒരു മന്ത്രവാദിയെ അന്ന് അയാൾ പോയി കണ്ടു. ചെന്താമരയുടെ ഭാര്യ വീട്ടിൽ നിന്ന് പോകാൻ കാരണം ധാരാളം മുടിയുള്ളവരാണെന്ന് മന്ത്രവാദി ഇയാളോട് പറഞ്ഞിരുന്നു. തുടർന്നാണ് ചെന്താമര സജിതയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുന്നത്. ചെന്താമരയുടെ ഭാര്യ വീട് വിട്ടിറങ്ങാൻ കാരണം ഭാര്യയുടെ സുഹൃത്തുക്കളായ പുഷ്പയും അതുപോലെ തന്നെ സജിതയുമാണെന്ന് ചെന്താമര വിശ്വസിച്ചിരുന്നു. സജിതയെ കൊന്നതിന് ശേഷം തനിക്ക് അമാനുഷിക ശക്തി കിട്ടിയതായി ചെന്താമര വിശ്വസിച്ചു. സജിതയുടെ കൊലപാതകത്തിന് ശേഷം അയാളുടെ മാമന്റെ അടുത്ത് പോയി തനിക്ക് വലിയ ശക്തി കിട്ടിയിട്ടുണ്ട് എന്ന് ചെന്താമര പറഞ്ഞു. ചെന്താമരയുടെ ശരീരം മുഴുവൻ ഏലസ്, ചരട് അടക്കമുള്ളവ കെട്ടിയിട്ടുണ്ട്. അയൽവാസികൾ കൂടോത്രം ചെയ്തിട്ടാണ് ഭാര്യ പോയത്, അഞ്ചുപേരെ കൊല്ലും എന്നതടക്കമുള്ള ഒരു വീരവാദം ഇയാൾ നടത്തിയിരുന്നുവെന്നും നാട്ടുകാർ പ്രതികരിക്കുകയുണ്ടായി. നേരത്തെ കൊടുവാൾ കൊണ്ട് ഭാര്യയെ ചെന്താമര വെട്ടി. അതിനുശേഷമാണ് അയാളുടെ ഭാര്യ വീട്ടിൽ നിന്ന് പോയത്. ഇക്കാര്യങ്ങളൊക്കെ അന്ന് പോലീസിന് മൊഴിയായി കിട്ടിയിട്ടുണ്ട്. നെല്ലിയാമ്പതി പൊള്ളാച്ചി റൂട്ടിൽ സർവീസ് നടത്തിയിരുന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവർ ആയിരുന്നു ഇയാൾ. ഇക്കാലത്താണ് നെല്ലിച്ചോടുള്ള യുവതിയുമായി ഇയാൾ പ്രണയത്തിലായത്. തുടർന്ന് വിവാഹം കഴിച്ചു. എന്നാൽ വിവാഹശേഷം ഇയാൾക്ക് ഭാര്യയെ സംശയമുണ്ടായി. ഭാര്യ തൊഴിലുറപ്പ് ജോലിക്കുൾപ്പെടെ പോകുന്നത് മുടക്കി. ഇതേ ചൊല്ലി തർക്കങ്ങൾ പതിവായിരുന്നു. ചെന്താമര മിക്ക സമയവും വീടിന്റെ വാതിൽ പൂട്ടി അകത്തിരിക്കലാണ് പതിവ്. ജാമ്യത്തിലിറങ്ങി നാട്ടിലെത്തിയപ്പോഴും മിക്കവരോടും ഇനിയും രണ്ടുപേരെ കൊല്ലാനുണ്ട് എന്ന് ഇയാൾ പറയാറുണ്ടായിരുന്നു. മാത്രമല്ല, ഇതിനായി തയ്യാറാക്കിയ സെറ്റപ്പ് ആണെന്ന് പറഞ്ഞ് വെട്ടുകത്തി കാണിച്ചു കൊടുക്കാറുണ്ട് എന്നും നാട്ടുകാർ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. ചൊവ്വാഴ്ച രാത്രി പത്തരയോടെയാണ് പോത്തുണ്ടിക്ക് സമീപം സ്വന്തം വീടിന്റെ പരിസരത്ത് നിന്ന് ചെന്താമരയെ പോലീസ് പിടികൂടിയത്. ചെന്താമര ഭക്ഷണം കഴിക്കാൻ എത്തുമെന്ന് അയാളുടെ ചേട്ടൻ രാധാകൃഷ്ണന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വീടിന് സമീപം പോലീസ് കനത്ത കാവൽ ഏർപ്പെടുത്തിയിരുന്നു. വീടിന് സമീപത്തെ വയലിന് സമീപത്തെത്തിയപ്പോൾ തന്നെ ചെന്താമരയെ പോലീസ് പിടികൂടി. ഇയാൾ പോത്തുണ്ടി മാട്ടായിയിൽ ഉണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസും നാട്ടുകാരും പ്രദേശത്ത് വ്യാപക തിരച്ചിൽ നടത്തിയിരുന്നു. ഇതിനിടെയാണ് പ്രതിയെ പോത്തുണ്ടിയിൽ സ്വന്തം വീടിന് സമീപത്ത് നിന്ന് പോലീസ് പിടികൂടിയത്. വീട്ടിൽ നിന്ന് വൈദ്യപരിശോധനയ്ക്കായിരുന്നു പ്രതിയെ ആദ്യം കൊണ്ടുപോയത്. ഇതിനുശേഷം നെന്മാറ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. പ്രതിയെ പിടികൂടിയെന്ന വാർത്ത വന്നതോടെ നെന്മാറ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് ജനം തമ്പടിച്ചിരുന്നു. വലിയ രീതിയിലുള്ള ജനരോഷം കഴിഞ്ഞ ദിവസം രാത്രി പോലീസ് സ്റ്റേഷന് മുന്നിൽ പൊട്ടിപ്പുറപ്പെടുകയുണ്ടായി. പ്രതിയെ പോലീസ് എത്തിച്ചതോടെ ജനങ്ങളും പോലീസ് സ്റ്റേഷന്റെ ഗേറ്റിന് സമീപത്തേക്ക് പാഞ്ഞെടുത്തിരുന്നു. ഇതോടെ പോലീസ് ഗേറ്റ് അടച്ചു, ജനങ്ങളെ പുറത്താക്കി. ജനക്കൂട്ടം ഗേറ്റ് അടിച്ചു തകർത്തു. ചെന്താമരയെ തങ്ങളെ കാണിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടു. ഇതിനിടെ പ്രതിയെ പോലീസ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചു.